അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ നാടൻ പഴയകാല സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിനി ആ സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെ ആ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നിവിടെ വറുത്തരച്ച നാടൻ സാമ്പാർ ഉണ്ടാക്കാൻ പോണത്, പഴയകാല സാമ്പാർ കേട്ടോ. അതുപോലെ പരിപ്പ് വെന്തുണ്ട്. ഇനി അതിലേക്കുള്ള കഷ്ണങ്ങൾ, ഇത് കുമ്പളങ്ങ, വെള്ളരിക്ക, കായ, ഉരുളൻകിഴങ്ങ്. വേവ് കൂടുതലുള്ള മുമ്പിടുകയാണ് കേട്ടോ. ഇപ്പോഴല്ലേ കുക്കറും ഗ്യാസൊക്കെ ആയത്. നമ്മൾ പണ്ടത്തെ അടുപ്പിൽ വെക്കേണ്ടത് വെക്കാനാണ്. ഇനി ഇതിലേക്കുള്ള ചേരുവകൾ കേട്ടോ: ഉപ്പും പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി ഒക്കെ. ഇനി ഇടുമ്പോൾ കണക്ക് പറയാം കേട്ടോ. പരിപ്പ് വെന്തല്ലോ. വീഡിയോ പിടിക്കാൻ ആളില്ല മക്കളെ, അപ്പോൾ അത് ഒരു കൈ കൊണ്ട് ഫോണൊരു കയ്യിൽ. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പ്, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളകും പൊടി. ഇനി ആ കഷ്ണമൊക്കെ ഒന്ന് വേവ, ഒരു പകുതി വേവാവണം. എന്നിട്ട് അതിലാണ് കുറച്ച് കഷ്ണം ഇടണുള്ളേ. ഇനി ഇത് പകുതി വേവായിട്ട് വെണ്ടക്ക, മുരിങ്ങക്കായ, മത്തങ്ങ, വഴുതനങ്ങ ഇതിവിടെ കിടന്നിട്ടൊന്ന് വേവാവട്ടെ. അപ്പോൾ ഇത് നാളികേരം ചിരകണം. നാളികേരമൊക്കെ ചിരകിയിട്ട് വരണ്ട കേട്ടോ മക്കളെ. അപ്പോൾ മക്കളെ, നമ്മുടെ ഉരുളൻകിഴങ്ങും ഉരുളൻകിഴങ്ങും കായും കുമ്പളങ്ങയും വെള്ളരിക്കയുടെ കഷ്ണമൊക്കെ നന്നായി വെന്തു കേട്ടോ. പരിപ്പ് വേവ് കൂടുതലുള്ള കഷ്ണം മുമ്പിട്ടതാണ്. ഇനി നമ്മൾ ഇതിൽ വഴുതനങ്ങ, മത്തങ്ങ, വെണ്ടക്ക, മുരിങ്ങക്കായ ഇതിലിടാൻ പോണു കേട്ടോ.
ഒക്കെ അതിൽ സെറ്റാക്കി. ഇനി നമ്മളൊരു നെല്ലിക്കയുടെ കൈപ്പുളി വയ്ക്കാൻ വേണ്ടി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ, ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞതാട്ടോ അത്, കോൽപ്പുളി. ആ ഞാൻ അതൊഴിച്ചു. ഇനി അവിടെ കിടന്നിട്ടത് വേവട്ടെ. കഴിഞ്ഞിട്ട മക്കളെ, എന്താണെന്നറിയ ഇപ്പോൾ പുളി ഒഴിക്കുന്നത്, വെണ്ടക്ക നമ്മൾ വറക്കാണ്ട് ഇടുമ്പോൾ ആ വെണ്ടക്ക ഇടുന്നോട് കൂടി പുളി ഒഴിച്ചാൽ വെണ്ടക്ക വെന്തുടയില്ല, അങ്ങനെ വഴുവഴുപ്പ് പോലെ തോന്നില്ല. അത് കാരണമാണ് ഒപ്പം പുളി ഒഴിക്കണത്. ഇനി നമ്മളത് മൂടിയിട്ട് ഇവിടെ സെറ്റാക്കട്ടെ. അപ്പോൾ മക്കളെ, നമ്മളിനി നാളികേരം വറക്കാനുള്ള പരിപാടിയാട്ടാ. ഇപ്പോഴല്ലേ നമ്മുടെ സാമ്പാർ പൊടിയൊക്കെ തുടങ്ങിയത്. ഗ്യാസും കുക്കറും മിക്സിയൊക്കെ. നമ്മളിത് അടുപ്പത്തൊക്കെ വറുത്ത് കായൊക്കെ മുമ്പ് വറുത്തിട്ട് അങ്ങനെയല്ലേ പണ്ടൊക്കെ സാമ്പാർ വെച്ചായിരുന്നു. ഇപ്പം ഇന്ന് പണ്ടത്തെ സാമ്പാറിൻ്റെ പരിപാടി നോക്കുക കേട്ടാ. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ ചൂടായിട്ടാ. ഇനി അതിലൊരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി. അതിലേക്ക് വറക്കാൻ ഒരു കഷ്ണം കട്ടക്കായം, അരമുറി നാളികേരം, വെളുത്തുള്ളി, ചുവന്നുള്ളി, വേപ്പില. ഇനി നമ്മൾ ആദ്യം കട്ടക്കായ ഇടണം കേട്ടോ. അത് മൊരിഞ്ഞ് വരുമ്പോഴാണ് മറ്റുള്ളതൊക്കെ ഇടുക. കായ ഇവിടെ കിടന്ന് മൊരിയട്ടെ കേട്ടോ മക്കളെ. ബാക്കി ചേരുവകളിടുമ്പോൾ നമുക്ക് പിടിക്കാം. അപ്പം മക്കളെ, നമ്മുടെ കായൊക്കെ നല്ല മൂപ്പായിട്ടുണ്ട് കേട്ടോ, കണ്ട. ഇനി അതിൽ നമ്മൾ പത്ത് മണി ഉലുവ ഇടണം. കായ നല്ല വറവായി, ഉലുവയും വറവായി, കായും വറവായി. ഇനി നമ്മൾ ഇതിലേക്ക് വേപ്പില ഇടണം.
വെളുത്തുള്ളി, ചുമന്നുള്ളി, കായും ഉള്ളിയും വേപ്പിൻ്റെ ഇലയും ഉലുവൊക്കെ മൂത്തുട്ടാ. ഇനി നമ്മൾ നാളികേരം ഇടണ കണ്ട. ഇത് നല്ല വറക്കട്ടെ. പണ്ട് നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടല്ലേ ചോറും കറിയും പലഹാരമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഇപ്പോഴല്ലേ സ്റ്റൗവും ഗ്യാസും മിക്സിയും സാമ്പാർ പൊടിയൊക്കെ ആയത്. അപ്പം നമ്മൾ പണ്ടത്തെ വറുത്തരച്ച് വെക്കണ ഒരു സാമ്പാർ ഉണ്ടാക്കി നോക്കാനാ. ഉമ്മമാരുടെ ചെറുതിലൊക്കെ അങ്ങനെ തന്നെ ചെയ്തായിരുന്നു. അപ്പം ഇനി നാളികേരം വറവാവട്ടെ കേട്ടോ മക്കളെ. അപ്പോൾ മക്കളെ, നമ്മുടെ നാളികേരവും കായും വേപ്പലയും ഉള്ളിയും ഉലുവൊക്കെ നല്ല വറവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുത്തിട്ട് നമ്മൾക്ക് അരച്ചിട്ട് വരട്ടാ. അപ്പോൾ മക്കളെ, നാളികേരേ അരക്കാൻ വേണ്ടിയിട്ട് അമ്മിയുമിട്ടേക്ക് കേട്ടോ. ഇനി അരച്ച് കഴിഞ്ഞിട്ടേ പിടിക്കാം നമുക്ക്. അപ്പോൾ മക്കളെ, നമ്മുടെ നാളികേരം വറുത്തതൊക്കെ ഇവിടെ അരക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി അത് കഴുകിയെടുത്തിട്ട് കറിയിലൊഴിച്ചിട്ട്, അല്ല കഴുകിയെടുത്ത് കറിയിലൊഴിക്കുമ്പോൾ വരാം കേട്ടോ. നാളികേരം വറുത്തരച്ചത് ഒഴിക്കണം കേട്ടോ. അമ്മീമ്മ അരക്കണ കണ്ടില്ലേ നിങ്ങൾ? അപ്പം അതിൽ ആ പാത്രം കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കേട്ടോ. അപ്പോൾ അത് സെറ്റായി. അപ്പം മക്കളെ, വെളിച്ചെണ്ണ ചൂടായി. അതിൽ ഒരു ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടത്. ഇപ്പോൾ ഉലുവയും കടുകൊക്കെ പൊട്ടൽ കഴിഞ്ഞിട്ട് മക്കളെ ഇനി വേപ്പില ഇടണം. കടുകും കടുകും വേപ്പിലൊക്കെ വന്നത് രണ്ട് ഒരു മുളക്, വറ്റൽ മുളക്.
പുറത്തടുപ്പത്താണ് വെക്കണത് കേട്ടോ മക്കളെ, അതാണ് അങ്ങനെ പുറത്തൊരു ഷെഡ് കെട്ടിയെന്നൊക്കെ പുറത്തിന്. അപ്പം നമ്മുടെ കൂട്ടാനിവിടെ ശരിയായിട്ടാ. അപ്പോൾ മക്കളെ, നമ്മുടെ നാടൻ സാമ്പാർ ഇവിടെ റെഡിയായിരിക്കുന്നു കേട്ടോ. അപ്പോൾ മക്കളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മളൊക്കെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഇങ്ങനെയൊക്കെ കറി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയില്ല. ഞങ്ങൾ പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുക. ഇപ്പോഴല്ലേ സാമ്പാർ പൊടി കുക്കറൊക്കെ വന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉമ്മമ്മയുടെയും കൊച്ചുമോളുടെയും ചാനൽ വിജയിപ്പിക്കുക. ഇൻഷാ അള്ളാ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.